ചിലർ പറയുന്നുണ്ട്, ഞാൻ വാസ്തു നോക്കിയാണ് വീട് വെച്ചത്, അപ്പോഴെനിക്ക് ഫ്ലൈയിങ് സ്റ്റാർ നമ്പരോ അല്ലെങ്കിൽ ഫെങ്ഷുയുടെ നമ്പറുകളോ എന്നെ ബാധിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ വാസ്തു നോക്കി വെച്ചാലും വെച്ചില്ലെങ്കിലും, വാസ്തുവിൽ വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഉറപ്പായിട്ടും നമ്മൾ വീട് വെക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനം, ഓരോ ദിക്കിലും രണ്ട് നമ്പറുകളുടെ ഒരു കോമ്പിനേഷൻ വരും. അതാണ് ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ എന്ന് പറയുന്നത്. അത് ഓരോ വീടിനും വ്യത്യസ്തമായിരിക്കും. കിഴക്ക് പണിഞ്ഞ എല്ലാ വീടിനും ഒരേ നമ്പറുകളായിരിക്കില്ല. ആ നമ്പറുകൾ വരുന്ന സ്ഥലങ്ങളിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഒരു സ്വാധീനം ഉണ്ടായിരിക്കും. അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കും. ഇപ്പോൾ ചിലർക്ക് വാതിലിൽ നല്ല നക്ഷത്രമായിരിക്കും, അത് പക്ഷേ അവരുടെ ബെഡ്റൂമിൽ വന്നിരിക്കുന്നതോ ഏറ്റവും മോശം നക്ഷത്രമായിരിക്കും. അപ്പോൾ വീടിൻ്റെ എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തും ഈ നമ്പറുകൾ വന്നിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ എന്ത് തരത്തിലുള്ള ഒരു എനർജിയാണ് അവിടെ ക്രിയേറ്റ് ചെയ്യാവുന്നതെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. അത് എന്തെങ്കിലും ബാഡ് സ്റ്റാർ ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കതിൻ്റെ പരിഹാരങ്ങളുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മാറ്റം ഉണ്ടാകും. പരിഹാരങ്ങളെന്ന് പറയുന്നത് എലമെൻറ്റ് ബേസ് ആയിട്ടുള്ള ചില സംഭവങ്ങളെയാണ് ഈ പരിഹാരങ്ങളായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.